രാജ്യാന്തര തലത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ പിന്നോക്കം പോയതാണ് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നേട്ടമെന്ന് MLA advocate N Shamsuddin.
സർവത്ര മേഖലയിലും സാധ്യതയായ സർക്കാർ ജനപക്ഷമാണെന്ന് ഊറ്റം കൊള്ളുന്നത് സ്വയം അപഹാസ്യമാവുന്നതിന്റെ അങ്ങേയറ്റമാണെന്നും വലതുപക്ഷ അധ്യാപക സംഘടന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ ഷംസുദ്ദീൻ എംഎൽഎ പറഞ്ഞു. അധ്യാപകരെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും ത്രിശങ്കുവിലാക്കിയ സർക്കാരാണ് കേരളത്തിലേത്. ബുദ്ധിജീവികളുടെ ഉപദേശം കേട്ട് നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെല്ലാം അഴിയാക്കുരുക്കായി. പിന്നാക്ക വിഭാഗ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് തുകയെടുത്ത് കാറുവാങ്ങിയ ഉദ്യോഗസ്ഥരാണ് വിദ്യാഭ്യാസം നയിക്കുന്നത്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാതിരിക്കാനായി സർക്കാർ നിരത്തുന്നത് മുടന്തൻ ന്യായങ്ങളാണെന്നും എംഎൽഎ പറഞ്ഞു.
ഈ 8 കൊല്ലത്തിനുള്ളിൽ ഒന്നും രണ്ടും പിണറായി, അവരങ്ങനെയാണ് പറയാ ചരിത്രത്തിൽ, ഒന്നാം പിണറായി, രണ്ടാം പിണറായി എന്നൊക്കെ പറയാം. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവർ പറയും, അങ്ങനെ പറയാം, ഒന്നാം പിണറായി, രണ്ടാം പിണറായി. ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങൾ പറയുന്നത് അങ്ങനെ തന്നെ പറഞ്ഞു. ഈ ഒന്നാം പിണറായിയും രണ്ടാം പിണറായിയായിട്ട് ഈ 8 കൊല്ലത്തിനിടയിൽ എത്ര പ്ലസ് വൺ സ്കൂളുകൾ കൊടുത്തു? ആയിരക്കണക്കിന് ബാറുകൾ ഈ സംസ്ഥാനത്ത് പുതുതായിട്ട് വന്നു. ഉമ്മൻചാണ്ടി ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഒഴിയുമ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം 27 ബാറുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ധീരമായ തീരുമാനമായിരുന്നു അത്. ലഹരിക്കെതിരായ ഏറ്റവും ശക്തമായ ഈ സംസ്ഥാനത്തിന്റെ ഒരു ചുവടുവെപ്പായിരുന്നു അത്. എന്നാൽ ഈ ഗവൺമെന്റ് വന്നപ്പോൾ ഇപ്പോൾ അത് 1000-ത്തിൽ പരം ബാറുകളായി. എന്നാൽ ഈ 8 കൊല്ലത്തിനിടയിൽ എസ്എസ്എൽസി വിജയ ശതമാനം എല്ലാ വർഷവും കൂടി വരികയാണ്. സീറ്റുകളുടെ ക്ഷാമവും രൂക്ഷമാണ്. ഒരു പുതിയ പ്ലസ് വൺ ബാച്ച് കൊടുത്തില്ല. ഇപ്പൊ പാലക്കാട് ഇവരുടെ കണക്ക് പ്രകാരം തന്നെ 4000 കുറവുള്ള ഒരു ജില്ലയാണ്. ഒരു 10 ബാച്ചെങ്കിലും പുതുതായി കൊടുക്കാൻ ഈ സർക്കാർ സന്നദ്ധമായില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ കാണുന്നൊരു കാഴ്ചയാണ്.
ഡിഎ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടി ആരംഭിക്കുക, ഉച്ചഭക്ഷണം, യൂണിഫോം തുകകൾ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു ഉപവാസ സമരം. കെപിഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷനായി. നാസർ തേളത്ത്, പി കെ ഹരിനാരായണൻ, കെ ശ്രീജേഷ്, ജെയിംസ് തോമസ്, ജോയി, നവാസ്, ബാബു, നാസർ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.